നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോന്നിക്കടുത്തുള്ള അടവി എക്കോ ടൂറിസത്തിലെ കൊട്ടവഞ്ചി സവാരിയെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ഞങ്ങളെത്തി. അവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ കയറിയപ്പോൾ അവിടെ 600 രൂപയാണ് ഒരു കൊട്ടയ്ക്ക് വാടക ഈടാക്കുന്നത്. അപ്പോൾ 600 രൂപ ടിക്കറ്റ്. അതിനകത്ത് 5 പേർക്ക് 6 പേർക്കൊക്കെ കയറാം. അപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടിക്കറ്റ് എടുത്തില്ല. അപ്പം ഞാൻ ചോദിച്ചത് ഷൂട്ട് ചെയ്യുന്നതിന് ഫീസോ എല്ലാം ടിക്കറ്റോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ അത് നിങ്ങളെ കൂടി ഞാനൊന്ന് കാണിക്കാം. ഇതാണ് കൊട്ടവഞ്ചി. ഈ കൊട്ടവഞ്ചിയൊക്കെ കർണാടകത്തിലെ മോഹനഹള്ളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഒരു കൊട്ട ചൂരലുണ്ടായി കൊട്ടകളെല്ലാം നെയ്യുന്നത്. അപ്പോൾ ഒരു കൊട്ട ഇവിടെ എത്തുമ്പോൾ ഏതാണ്ട് 13,000 14,000 രൂപ ഒരു കൊട്ടയ്ക്ക് വില വീഴുമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഇതിൻ്റെ പുറത്ത് ടാറ് കോട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ സാധാ ടാറല്ല, ഇത് റബ്ബർ ചേർന്ന വേറെ എന്തോ ഒരു മിശ്രിതമാണ്. അപ്പോൾ ഇദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നു. നമ്മുടെ സാധാ ടാറാണെങ്കിൽ അത് ഉരുകിപ്പോവും വെയിലടിക്കുമ്പോൾ. ഇത് ഉരുകുന്ന ടൈപ്പിലോ റബ്ബറും കൂടെ ചേർന്ന ടാറാണ്. ഇതെല്ലാം പുതിയതായിട്ട് വന്ന കൊട്ടയാണ്. അപ്പം ഞങ്ങൾ ചെന്ന ദിവസം അവിടെ നമ്മുടെ Konny ആനക്കൂടെല്ലാം അവധിയായതുകൊണ്ട് അവിടെ ആൾക്കാരും ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ അതിൻ്റെ അനുസരിച്ചിട്ട് ഇവിടെ ആൾ വളരെ കുറവായിരുന്നു. എങ്കിലും ഒന്ന് രണ്ട് വണ്ടികളിൽ വന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർ 4-5 പേര് കൊട്ടയിൽ പോകുന്ന ഞങ്ങൾ കണ്ടു. അപ്പോൾ അങ്ങോട്ട് നമ്മളിപ്പോൾ ഇവിടെയാണ് സ്റ്റാർട്ടിങ് പോയിൻറ്റ്. ഇവിടെ നമ്മളെ മേപ്പോട്ട് ഏതാണ്ടൊരു നല്ലപോലെ ഇത് കല്ലാറാണ് കേട്ടോ. അപ്പോൾ ഈ ആറ് വന്നിട്ട് വടശ്ശേരിക്കര വന്ന് പമ്പയാറ്റി ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്നത് നേരെ മേപ്പോട്ടാണ് പോകുന്നത്. മേപ്പോട്ട് പോയി അവിടോട്ട് ചെല്ലും തോറും കുറേ കൂടി വെള്ളമുണ്ട്. ഇവിടെയൊക്കെ വെള്ളക്കുറവാണ്. ഇതൊരു കൈവരിയായി കാണുന്നത്. ഈ കൈവരിയിലാണ് കൊട്ടയിട്ട് നമ്മളെ അതിലേക്ക് കയറ്റുന്നത്. നമുക്ക് ഇരിക്കാനുള്ള കുഷ്യനൊക്കെ ഉണ്ട്. പിന്നെ ലൈഫ് ജാക്കറ്റ് തരും. എല്ലാ സേഫ്റ്റിയുടെ പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ അത് വിദഗ്ധരായ തുഴച്ചിൽക്കാരാണ് തുഴയുന്നത്. അപ്പോൾ നമ്മളെ അതിനകത്ത് ഇരുത്തുന്നതൊക്കെ അതിൻ്റെ ബാലൻസിങ് അനുസരിച്ചാണ്. ഈ ഭാഗം തൊട്ട് അങ്ങോട്ട് നല്ല വെള്ളത്തിന് ആഴമുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ആഴമുള്ള ഭാഗം കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതായത് വെള്ളത്തിന് അവിടെ ഒരു പച്ച നിറം സ്റ്റാർട്ട് ആവുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് മേപ്പോട്ട് നല്ല ആഴമാണ്. പക്ഷേ ഇവിടെ വെള്ളം തടഞ്ഞു നിർത്തിയിട്ടൊന്നുമില്ല. പ്രകൃതിപരമായിട്ടുള്ള ഒരു ആഴമുള്ള സ്ഥലം മാത്രമാണ് അവിടെ. അപ്പോൾ ഇവിടെ എല്ലാം നല്ല മനോഹരമായ റിസർവ് വനമാണ്. ഇവിടെ വേറെ നമ്മുടെ ഇപ്പം ബാംബോ റിസോർട്ടൊക്കെ ഇവിടെ പണിയുന്നുണ്ട്, KTDCയുടെ ഭാഗമായിട്ടുള്ളത്. ആ ഭാഗത്തേക്കൊന്നും ഇപ്പോൾ നമ്മളെ കടത്തി വിടുന്നില്ല. ഒത്തിരി ഒത്തിരി പണിയുന്നുണ്ട് റിസോർട്ടുകൾ ബാംബോ വെച്ചുള്ള. അപ്പോൾ അത് നമുക്കെല്ലാം പൂർത്തീകരിച്ച് കഴിയുന്ന സമയത്ത് നമുക്കവിടെ താമസിക്കാം. അപ്പം അവരുടെ സൈറ്റിൽ കയറി നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അടുത്ത വാടകയും കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. വരുന്നവർക്ക് താമസിക്കാനുള്ള എല്ലാവിധമായ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റ് ആനകളുടെ ശല്യമൊന്നും ഇല്ലാത്ത രീതിയിൽ അവിടെ ട്രെഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതിനോടനുബന്ധിച്ചുള്ള എല്ലാ ഭാഗങ്ങളും നമുക്കിതിനോടൊപ്പം എല്ലാം കാണാൻ പകർത്താനും സാധിക്കും. അപ്പോൾ ഇത് അതിനടുത്ത് നിൽക്കുന്ന ഒരു നല്ല മരമാണ്. അപ്പം ഞാൻ അവിടുത്തെ ഇവിടെ കയറി ഷോപ്പിൽ കയറി കുറച്ച് പർച്ചേസ് ചെയ്ത് ഇവിടുന്ന്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.